അജീഷിന്റെ ആത്മസംഘർഷങ്ങളും അതിജീവനവുമാണ് പൊന്മാൻ എന്ന സിനിമയിൽ വരച്ചു കാട്ടുന്നത്. ആ സിനിമയിൽ കാണുന്ന പല അജീഷുമാരും കൊല്ലം ജില്ലയിൽ കറങ്ങി നടപ്പുണ്ട്. എന്തായാലും പഴയൊരു അജീഷ് കൊല്ലം കണ്ണനല്ലൂരിലുണ്ട് പുതിയ സംരംഭവുമായി.
ആ കാലഘട്ടത്തിൽ ഈ വിവാഹം കഴിച്ചയക്കുന്ന ഒരു പെൺകുട്ടിയുടെ കുടുംബം അനുഭവിക്കുന്ന പ്രതിസന്ധികളും ബുദ്ധിമുട്ടുകളും ആ സിനിമയിൽ വരച്ച് കാണിക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ആ 30 വർഷത്തിന് മുമ്പ് യാഥാർത്ഥ്യം ആണ് ആ സിനിമയിൽ ഇപ്പോൾ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്.
പറഞ്ഞു വരുന്നത് പി പി അജേഷുമാരുടെ കാലം കഴിഞ്ഞു എന്നാണ്. ഒരു കാലത്ത് സ്വർണവുമായി ഓടി നടന്ന പലരും സ്വന്തം സംരംഭങ്ങളുമായി ഇരുപ്പുറപ്പിച്ചിട്ടുണ്ട്. നൽകിയ സ്വർണത്തിന്റെ പണം തിരികെ ലഭിക്കാൻ 18 അടവുകളും പയറ്റിയ ടീമുകളാണ്. ഈ ടീമുകൾ മുഴുവൻ കൊല്ലത്തുകാരാണോ? ഈ ജോലി ചെയ്യുന്നവർ കടുംപിടുത്തക്കാരാണോ?
എനിക്ക് തന്നെ എനിക്ക് സ്വർണവും ഇല്ല കാശുമില്ലാത്ത ഒരവസ്ഥ ഉണ്ടായപ്പോഴേ അവസാനം ആ വീട്ടുകാരൻ്റെ വസ്തു ഞാൻ പിന്നെ വിലയ്ക്ക് വാങ്ങേണ്ടുന്ന ഒരവസ്ഥയുണ്ടായി.
വിശ്വസിക്കാൻ പറ്റുന്ന ആളുകൾ കുറവ്, സ്വർണത്തിന്റെ ഉയർന്ന വില, അങ്ങനെ പല കാരണങ്ങൾ കൊണ്ടാണ് പഴയ പണി അവസാനിപ്പിച്ചത്.
ഇന്ന് ചെറുകിടക്കാർക്ക് യഥാർത്ഥത്തിൽ എത്തിപ്പെടാൻ പറ്റാത്ത ഒരു രീതിയിലേക്ക് ഇന്നത്തെ വ്യാപാര മേഖല മാറിക്കൊണ്ടിരിക്കുന്നു. ഇന്നത്തെ സ്വർണ്ണ വ്യാപാരത്തിൻ്റെ അതിൻ്റെ വില തന്നെ നമുക്കറിയാം. നമ്മളീ കാര്യം കാണാൻ അല്ല, കഴുതക്കാലും പിടിക്കുമെന്ന് പറയുന്നത് പോലെ എല്ലാവരെയും നമുക്ക് ആ രീതിയിൽ കാണാൻ കഴിയത്തില്ല. പക്ഷേ ചിലപ്പോൾ ചില സാഹചര്യങ്ങളിൽ ഇതുപോലെ പെട്ടുപോകുന്ന ഒരുപാട് നിമിഷങ്ങളുണ്ടായിരുന്നു.
ഷാനവാസ് ഫരീദിനൊപ്പം രാഹുൽ ജിനാഥ്, Mathrubhumi News, കൊല്ലം.